ഇപ്പോൾ ഫോറം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഫോറം ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ഫോറത്തിൽ ആൾറെഡി തന്നെ നമ്മുടെ പേര്, മേൽവിലാസം ഒക്കെ ഉണ്ടാകും. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ നിർബന്ധമായ കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യണം. അതിൽ നമ്മുടെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ആധാർ നമ്പർ ഓപ്ഷണലാണ്, പക്ഷേ അത് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. ഫോൺ നമ്പർ അത് നിർബന്ധമായി നമ്മൾ കൊടുക്കണം. ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ ബന്ധുവിൻ്റെയും ഒക്കെ മെയിൽ I D ഒക്കെ ചോദിക്കുന്നുണ്ട്. മെയിൽ I ഡിയിലെ EPIC I D, voters I D number ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. അതിൽ ഓപ്ഷണൽ എന്നതിന് ഓപ്ഷണൽ എന്ന് കൊടുത്തിരിക്കും, അല്ലാത്ത നിർബന്ധമായിട്ടുള്ളത് ഓപ്ഷണൽ എന്ന് കൊടുത്തിരിക്കില്ല. എന്തായാലും പറ്റാവുന്നത് അത്രയും നമ്മൾ ഫില്ല് ചെയ്യുക. അതിൽ മൂന്ന് പാർട്ടാണുള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നാമത്തെ പാർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആ ഒന്നാമത്തെ കോളം കഴിഞ്ഞ് താഴെ രണ്ട് കോളങ്ങളിലായി രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അതിലൊന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വിവരങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വിവരങ്ങൾ നമുക്ക് കൊടുക്കേണ്ടതാണ് ഇടതുവശത്തെ കോളം അതിനകത്ത്. അതിൽ നമ്മുടെ പേര്, അന്നത്തെ വോട്ടർ, നേരത്തെ ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്യണം. അന്നത്തെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ പേര്, നമ്മുടെ സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം, വോട്ടർ പട്ടികയിലെ ഭാഗം. വോട്ടർ പട്ടികയിലെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ബൂത്തിൻ്റെ നമ്പറാണ് വോട്ടർ പട്ടികയിലെ ഭാഗം, അന്നത്തെ ബൂത്തിൻ്റെ നമ്പർ, അത് ക്രമ നമ്പർ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി ഫില്ല് ചെയ്യുക. ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ ചിലപ്പോൾ അന്നത്തതിലും ഇന്നത്തേതിൽ നിന്ന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ആ വ്യത്യാസങ്ങൾ സിമിലാരിറ്റി പരിശോധിച്ചിട്ടാണ്. പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൽ അഡ്രസ്സിൽ വരുന്ന മാറ്റങ്ങളൊന്നും പ്രശ്നമല്ല. പേരിൽ വരുന്ന ചെറിയ അക്ഷരത്തെറ്റുകൾ അത് പ്രശ്നമാക്കാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ഇപ്പോൾ സജീത് എന്നാണ് എൻ്റെ പേര്, സജിത്ത് എന്നാണെങ്കിൽ അതൊക്കെ ചെറിയ വ്യത്യാസങ്ങളാണ്. അത്തരം വ്യത്യാസങ്ങളെ ഇതിൽ പ്രശ്നവൽക്കരിക്കാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ അങ്ങനെ അത് പിതാവിൻ്റെ പേരും പ്രായവുമൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ സിമിലാരിറ്റി വെച്ചിട്ട് നമുക്ക് അത് ക്ലാരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഫില്ല് ചെയ്ത ശേഷം നമുക്ക് പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾ അത്രയുമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ വലതുവശത്തൊരു കോളം കൂടിയുണ്ട്. അത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാളാണെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല, അങ്ങനെയുള്ള ആളുകൾ ആണ് വലതുവശത്തെ കോളം പൂരിപ്പിക്കേണ്ടത്. അത് ആ ആ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു ബന്ധുവിൻ്റെ വിവരമാണ് കൊടുക്കേണ്ടത്. ആ ബന്ധു എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ പിന്നെ ആൻസസ്റ്റേഴ്സ്, ലീനിയർ ആൻസസ്റ്റേഴ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പിതാവ്, പിതാമഹന്മാർ, പിന്നെ അതായത് പിതാവ്, പിതാവിൻ്റെ പിതാവ്, പിതാവിൻ്റെ മാതാവ്, അല്ലെങ്കിൽ മാതാവ്, മാതാവിൻ്റെ പിതാവ്, മാ മാതാവിൻ്റെ മാതാവ്, ഇങ്ങനെ ഈ ചെയിനിൽ മാത്രമാണ് നമ്മുടെ ബന്ധുക്കൾ. അല്ലെങ്കിൽ മകൻ, ചെറുമകൻ, അങ്ങനെയും വരാം, നേരെ തിരിച്ചും വരാം. പിതാ മകൻ്റെ പേരുണ്ട്, പിതാവിൻ്റെ പേരില്ല എങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഈ പിന്നെ നിരയിലുള്ള ആൻസസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിതാവ്, പിതാമഹൻ, മകൻ, ചെറുമകൻ, അങ്ങനെ ആ നിലയിലുള്ളത്. അത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ശാഖയിലേക്ക് പോകാം. പക്ഷേ നമ്മുടെ സഹോദരൻ, അമ്മാവൻ, അമ്മാവി, ഭാര്യ, ഭർത്താവ് ഇതൊന്നും അതിൽ പരിഗണനീയമല്ല. അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള ഒരു ബന്ധുവിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ ഒരു ബന്ധുവിൻ്റെ പേര് വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ കൊടുത്ത് ബി എൽ ഒക്ക് ബി എൽ ഒ തരുന്നത് രണ്ട് ഫോറങ്ങളായിരിക്കും. ഒരു ഫോറം തന്നെയാണ് രണ്ടും, രണ്ട് കോപ്പിയാണ്. അത് ഒന്ന് രണ്ട് ഫില്ല് ചെയ്ത് രണ്ട് ഫില്ല് ചെയ്ത ശേഷം ഒന്ന് ബി എൽ ഒയിൽ നിന്ന് ഒപ്പിട്ട് തിരിച്ച് വാങ്ങി വെക്കുകയും ഒന്ന് ബി എൽ ഒ കൊണ്ടുപോവുകയും ചെയ്യും. ആ ബി എൽ ഒ ഒപ്പിട്ട് വെച്ചതാണ് നമ്മുടെ രസീതി. അപ്പോൾ അത് ഇത്രയും മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഫോറം ഫില്ല് ചെയ്തതിൻ്റെ ലളിതമായ രീതി. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് രേഖകളൊന്നും ബി എൽ ഒ ആവശ്യപ്പെടാറില്ല, അപ്പോൾ കൊടുക്കേണ്ടതില്ല.